അപ്പോൾ ഗായ്സ്, നോക്കൂ നിങ്ങൾ, ഞങ്ങൾ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിലെ സമൂഹ നോമ്പ് തുറ ഉണ്ടായി. അപ്പോൾ അതിന് പോയതാണ്. അപ്പം മിന്നി മിന്നി കത്തണ മഞ്ഞ ബൾബും സ്വിച്ചിട്ടാൽ കത്തണ മിന്നി മിന്നി ലൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചങ്ങായി അവിടെ കിടക്കുന്നുണ്ട്. അതിനുശേഷം ഇഷ്ടം പോലെ ജനങ്ങളായിരുന്നു കണ്ടമാനം. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സമൂഹ പ്രവൃത്തി ചെയ്യണത്. അതുകൊണ്ട് എത്ര ആൾക്കാർക്ക് ഭക്ഷണം കിട്ടുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, വെള്ളം, ബത്തക്ക ജ്യൂസ്, പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട ഫ്ലേവറേറ്റ് ജ്യൂസ് മിൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ പാത്രത്തിൽ കുറേ ചോറുണ്ടായിരുന്നു, അതിലേക്ക് തട്ടിയിട്ടു. ഇഷ്ടംപോലെ ആൾക്കാർ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പച്ചവെള്ളം അടിച്ച് നോമ്പ് തുറന്നു. അപ്പോൾ മിന്നി മിന്നി ലൈറ്റ് അത്ര ലൈറ്റ് അവിടെ കത്തിക്കുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, പഴയ ഓർമ്മകൾ ഓർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതിലിങ്ങനെ നടന്നു പോയി. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു. പണ്ടത്തെ സ്കൂളല്ലേ ഇപ്പോൾ. സ്കൂൾ മൂന്ന് നിലയൊക്കെ ആക്കീനു, മൂന്ന് സ്കൂളൊക്കെ ആക്കീനു, മൂന്ന് കെട്ടിടമൊക്കെ ആക്കീനു. അങ്ങനെയാണ് ഞാൻ കുറേ കാലം ഇപ്പോൾ മുമ്പ് ചെയ്ത കാര്യങ്ങൾ ഓർത്ത് ഇങ്ങനെ ഇരിക്കുന്നു ആ മൂലക്കൽ. എന്ത് ചെയ്യാനാ, ഈ കെട്ടിടം പുതിയത് വന്നതാണ്. നോമ്പ് തുറക്കൻ്റെ വളണ്ടിയർമാരവിടെ പണിയെടുക്കുകയാണ്. ഞാനിങ്ങനെ അവിടെ നോക്കി കുറേ നേരം കുത്തിർന്നു. നമുക്ക് വിയർപ്പിന് അസുഖമുള്ളതുകൊണ്ടേ പണിയെടുക്കാൻ പറ്റൂലേ.
അപ്പോൾ ഗായ്സ്, ബൈ, എന്നാൽ പിന്നെ വരാം കേട്ടോ. Good night.